I P എല്ലിന്റെ സെമി ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ രാജകീയമായി പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആർ സി ബി ഫൈനൽ പ്രവേശനം സ്വന്തമാക്കിയത്. നീണ്ട ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ആർ സി ബി ഒരു I P L final കളിക്കാൻ പോകുന്നത്. എന്നാൽ ആർ സി ബിക്ക് കുറച്ചുകൂടെ താല്പര്യം ക്വാളിഫയർ ടൂവിൽ പഞ്ചാബ് കിങ്സ് വിജയിക്കുന്നതിനോടാണെന്നാണ് ഇപ്പോൾ സമീപകാല റിപ്പോർട്ടുകളായി ആരാധകരടക്കം പറയുന്നത്. കാരണം മുംബൈ ഇന്ത്യൻസിനെ പേടിക്കേണ്ട ആവശ്യകതയുണ്ട്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് ഫൈനൽ, ക്വാളിഫയർ, എലിമിനേറ്റർ മത്സരങ്ങളിൽ എപ്പോഴും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാറുള്ള ടീമാണ്. മുംബൈ ഇന്ത്യൻസ് രണ്ട് തവണ ഫൈനൽ മത്സരം ജയിച്ചത് ഒരു റണ്ണിനുമാണ്, അത് വളരെ ചെറിയ ടോട്ടലുകൾ ഡിഫെൻഡ് ചെയ്തുകൊണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിക്കുക എന്നത് ഫൈനലിൽ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് പഞ്ചാബ് കിങ്സിനെ പോലൊരു ടീമിനെ ആർ സി ബിക്ക് ഫൈനലിൽ കിട്ടണമെന്ന് ആരാധകരടക്കം പറയുന്നത്. ആർ സി ബിയുടെ താരങ്ങൾ മികച്ച ഫോമിലാണെന്നുള്ളത് മേൽക്കൈ ഉണ്ടാക്കുന്നുണ്ട്. ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും രജത് പട്ടിദറും മയങ്ക് അഗർവാളുമെല്ലാം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നവരാണ്. അതേസമയം ജോഷ് ഹേസൽവുഡ് തിരിച്ചു വന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റും ശക്തമാണ്. സ്പിൻ നയിക്കുന്ന കൃണാൽ പാണ്ഡ്യയും സുയാഷ് ശർമ്മയും മികച്ച രീതിയിൽ പന്തെറിയുന്നു. ഭുവനേശ്വർ കുമാറിനെ പോലുള്ള സീനിയർ താരത്തിന്റെ പ്രകടനങ്ങളും സീസണിൽ ഗംഭീരമാണ്. അതുകൊണ്ട് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം സമ്മർദ്ദങ്ങൾ പ്രശ്നമല്ല. എന്നാൽ പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം സമ്മർദ്ദങ്ങളെ അതിജീവിക്കുക എന്നുള്ളത് പ്രയാസകരമായ കാര്യമാണ്. ക്വാളിഫയർ വണ്ണിൽ അതിദയനീയ പരാജയമാണ് പഞ്ചാബ് നേരിട്ടത്. അതിന് നിർണായക കാരണം ഓവർ കോൺഫിഡൻസ് തന്നെയായിരുന്നു. സ്ലോനെസ് ഉള്ള പിച്ചിൽ അതിവേഗ റൺസ് കണ്ടെത്താൻ പഞ്ചാബ് ശ്രമിച്ചു. എന്നാൽ മുംബൈ ഇന്ത്യൻസിനെ പോലെ സംഭവിക്കാതെ ദയനീയമായി ബാറ്റിംഗിൽ പലരും പരാജയപ്പെട്ടു. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരടക്കം തോൽവി അറിയിച്ച മത്സരത്തിൽ അത്രയ്ക്ക് ദയനീയമായിരുന്നു പഞ്ചാബിന്റെ പരാജയം. എന്നാൽ എലിമിനേറ്റർ വിജയത്തിലെ ആത്മവിശ്വാസത്തിലാണ് മുംബൈ ഇരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ മുംബൈ അത്ര എളുപ്പമാക്കില്ല എന്നാണ് ആരാധകരും വിലയിരുത്തുന്നത്. ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസിന് എപ്പോഴും മേൽക്കൈ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, മികച്ച താരങ്ങളുടെ ഫോമും മുംബൈ ഇന്ത്യൻസിന് ആത്മവിശ്വാസം ഉയർത്തുന്നവയാണ്. അവസാന മത്സരം കളിച്ച റിച്ചാർഡ് ഗ്ലീസിന് പകരം റീസ് ടോപ്ലി പഞ്ചാബ് കിങ്സുമായുള്ള മത്സരത്തിനുണ്ടാകും. അതേസമയം പഞ്ചാബ് കിങ്സിൽ ചഹലിന്റെ തിരിച്ചുവരവാണ് ഏവരും എടുത്തു പറയുന്ന മറ്റൊരു കാര്യവും.